എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭൂമിയെ സംരക്ഷിക്കുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് മുന്നിൽ ഒരു ആഗോള വേദിയാണ് ലോക പരിസ്ഥിതി ദിനം. അതെ, ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കപ്പെടുന്നു. ഭൂമി പുനരുദ്ധാരണം, മരുഭൂവൽക്കരണം, വരൾച്ചയെ നേരിടൽ എന്നിവയിൽ ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. നമ്മുടെ ഭൂമി, നമ്മുടെ ഭാവി, നമ്മൾ പുനഃസ്ഥാപനത്തിന്റെ തലമുറ എന്നതാണ് 2024 ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിന്റെ മുദ്രാവാക്യം. ഓരോ പരിസ്ഥിതി ദിനങ്ങളിലുമായി സ്കൂളുകളിൽ പഠിച്ചിരുന്ന കാലം മുതൽ നമ്മുടെ വീട്ടിൽ നട്ടുവളർത്തിയ മരങ്ങളാണ് ഇവയൊക്കെ. ഈ മരങ്ങളൊക്കെ തന്നെ നമുക്ക് തണലും കായ് ഫലങ്ങളുമൊക്കെ തരുന്നുണ്ടെങ്കിലും മറ്റുള്ള ജീവികൾക്കും ഒരുപാട് ഉപകാരപ്രദമാവുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാനാവാത്തത്ര സന്തോഷമാണ് അനുഭവപ്പെടുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ മൾബറി മരമാണ്. ഇതിൽ ഒരുപാട് മൾബറി കാകൾ ഉണ്ടാകാറുണ്ട്. അത് കഴിക്കാനായിട്ട് ഒരുപാട് പക്ഷികൾ വരാറുണ്ട്. അതുപോലെ ഇതൊരു സപ്പോട്ട മരമാണ്. ഇതെല്ലാം നമ്മൾ പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് വെച്ചിട്ടുള്ളതാണ്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മാത്രമല്ല, അല്ലാതെയും നമ്മുടെ വീട്ടുവളപ്പിൽ നമ്മുടെ ഉള്ള സ്ഥലപരിമിതികൾ പരിഗണിച്ചുകൊണ്ട് നമ്മൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. ഇതൊരു മാവിൻ തൈ നമ്മൾ ഗ്രോ ബാഗിൽ വളർത്തിയെടുത്തതാണ്. ഇത് ചാമ്പ മരമാണ്. ഒട്ടനവധി പക്ഷികളും ചെറുജീവികളും ചിത്രശലഭങ്ങളുമൊക്കെ നമ്മുടെ വീട്ടിലെ വിരുന്നുകാരായി വരാറുണ്ട്. നമ്മുടെ വീട്ടിൽ സ്ഥിരമായി കറങ്ങി വരുന്ന കുളക്കോഴിയും ചെറിയ കിളികളും ഒക്കെ തന്നെ നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകുന്നതാണ്. നമ്മുടെ വീട്ടിൽ സ്ഥിരമായി വന്ന് പാർക്കുന്ന രണ്ട് കിളികളുണ്ട്. രണ്ട് ഇലകൾ ചേർത്ത് വെച്ച് മാത്രമാണ് ഇവ അവരുടെ കൂടുണ്ടാക്കിയിരിക്കുന്നത്. ആർഭാടങ്ങളൊന്നുമില്ലാതെ എത്ര ലളിതമായൊരു ജീവിതമാണ് അവ നയിക്കുന്നത് എന്ന് അതിശയം തോന്നാറുണ്ട്. ഇത്തവണ പരിസ്ഥിതി ദിനത്തിന് നമ്മൾ രണ്ട് മരങ്ങളാണ് വെക്കാൻ തീരുമാനിച്ചത്. ഒരു ഇരുമ്പൻ പുളിമരവും ലൂബിക്ക മരവുമാണ്. ഇത് നമ്മളൊരു പ്ലാന്റ് നേഴ്സറിയിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്നതാണ്. രണ്ട് മരങ്ങളും നടാനുള്ള കുഴിയൊക്കെ തയ്യാറാക്കി അതിൽ ആവശ്യത്തിന് വളമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു. ആദ്യം നമ്മൾ നമ്മുടെ ലൂബി മരമാണ് നട്ടത്.
എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെയുള്ള മിക്സും ചാണകപ്പൊടിയുമാണ് നമ്മൾ അടിവളമായിട്ട് ഉപയോഗിച്ചത്. ലൂബിമരം നട്ടതിന് ശേഷം നമ്മൾ അടുത്തതായി ഇരുമ്പൻ പുളിയുടെ മരമാണ് നട്ടത്. രണ്ട് മരങ്ങളും നട്ടതിന് ശേഷം നമുക്കിനി ഇതിന് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാനിങ്ങനെ മരങ്ങളൊക്കെ നടുന്നത് നോക്കി ഒരാൾ നമ്മുടെ വീട്ടിലിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. വേറെ ആരുമല്ല, നമ്മുടെ ഇവിടുത്തെ കുഞ്ഞുവാവയാണ്. അപ്പോൾ ആൾക്കും ഇതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം. കുഞ്ഞുവാവയും എൻ്റെ കൂടെ ചെടിക്ക് വെള്ളം ഒഴിക്കാനായിട്ട് കൂടിയിരിക്കുകയാണ്. അങ്ങനെ രണ്ട് ചെടികൾക്കും വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ചെടിക്ക് ചുറ്റും ഒരു തടം പോലെ ഉണ്ടാക്കി ചെടിയെ സംരക്ഷിക്കാനായി അതിന് ചുറ്റും കല്ലുകൾ വെച്ചു. അങ്ങനെ നമ്മൾ 2024 മരങ്ങളും നട്ടു. പ്രകൃതിയെയും അതിലെ എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുവാനും സഹജീവികളോട് നിസ്വാർത്ഥ സ്നേഹവും സൗഹൃദവും കരുതലും നമുക്കോരോരുത്തർക്കും പുലർത്തുവാനും കഴിയട്ടെ. ഭൂമിയിലെ ജൈവവൈവിധ്യത്തെ സംരക്ഷിക്കാൻ നമുക്കോരോരുത്തർക്കും പരിശ്രമിക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.